വെറും പന്ത്രണ്ട് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്ന ഈ cutlet കഴിച്ചാൽ നിങ്ങൾ ഇതിന്റെ ടേസ്റ്റ് ഒരിക്കലും മറക്കത്തില്ല.
മിസ്റ്റർ അനിൽ, യെസ്. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണ്?
cutlet തന്നെ.
cutlet ആണ് ഇവിടുത്തെ യു എസ് പി. അത്ര അടിപൊളിയാ.
അടിപൊളി.
ആരാ? ആ, മഞ്ജു അല്ലേ? അനിൽ ആൻഡ് വൈഫ് ആണ്.
കട്ട്ലേറ്റ് പിന്നെ
അതിന്റെ പ്രത്യേകത എന്താണ്?
ടേസ്റ്റ് തന്നെ ഇവിടുത്തെ.
ആണോ? അതെന്താ ടേസ്റ്റ് വരാൻ നിങ്ങൾ വല്ല?
ടേസ്റ്റ് ചിക്കനാണ്, ചിക്കൻ ചിക്കൻ മിക്സിങ്.
ആ. ആണല്ലേ? അപ്പൊ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തട്ടെ.
പേട്ടേന്ന് ഗാന്ധി സ്ക്വയറിലേക്ക് പോകുമ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിന് തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ പാലത്തെങ്കിലെ നേരെ പോകുമ്പോൾ ഒരു വെയർ ഹൗസ് ആണ്. അതിനടുത്ത് തൊട്ടടുത്താണ് ഈ ഷോപ്പ്.
cutlet അടിപൊളിയല്ലേ? ഞാൻ അങ്ങനെ വീട്ടിലോട്ട് മേടിച്ചോണ്ട് പോകും.
ആഹാ, അത്ര ടേസ്റ്റാണ് സാധനം.
നിത്യം ഡെയിലി മേടിച്ചോണ്ട് പോണ. അത്ര ടേസ്റ്റും പൈസയും കുറവ്.
ആഹാ, ആ, എത്ര ഉണ്ട് cutlet?
അതല്ലേ ടേസ്റ്റിന്.
എത്ര രൂപയാ?
cutlet പന്ത്രണ്ട് രൂപയുള്ളു.
ആഹാ, ക്വാണ്ടിറ്റിയിൽ ആവശ്യമുണ്ട്.
ബേക്കറികളിലൊക്കെ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയൊക്കെ വരും ബേക്കറി.
കടേനോട് ചേർന്ന് കിടക്കുന്ന ഈ ദൃശ്യ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് കഴിക്കാം.
നമ്മളാ പറഞ്ഞ കട്ട്ലറ്റും ചായയും മഴയും. ഏ?
Thank you and love you all. Cheers.